ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
Rama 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 Rama.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ ശ്രീരാമ നവമി. നാളെ ഏപ്രിൽ മാസം 17-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ്, ശ്രീരാമനവമിയാണ്. വളരെയേറെ പ്രത്യേകതയുള്ള ഒരു ദിനം. ശ്രീരാമനവമി ദിനത്തിൽ ആര് പ്രാർത്ഥിക്കുന്നുവോ ഇരട്ടി ഫലമാണ്. ആരെന്ത് പ്രവൃത്തി ചെയ്യുന്നുവോ അതിന് ഒരുപാട് ഒരുപാട് സത്ഫലങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും ഈ ഒരു സമയത്ത് കൂടുതൽ ഉയർച്ച വന്നു ചേരും ജീവിതത്തിൽ. ആഗ്രഹ സാഫല്യങ്ങളുടെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല, ആഞ്ജനേയ സ്വാമിയുടെയും അനുഗ്രഹം ലഭ്യമാകും. എല്ലാ നക്ഷത്ര ജാതകരും നാളെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇപ്പോൾ നിങ്ങളൊരു സങ്കടം അനുഭവിക്കുന്നു, ദുഃഖം അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു എങ്കിൽ ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും അത് നടന്നിരിക്കും, ഉറപ്പാണ്. നിങ്ങൾ എന്തുമാത്രം പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും, പ്രത്യേകിച്ച് ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർ, അവർക്ക് ഇരട്ടി ഫലമാണ്. നാളത്തെ ഒരു ദിനത്തോടു കൂടി ഇവരുടെ സകല കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പുള്ള കാര്യമാണ്. നാളെ ശ്രീരാമനവമി. ആഞ്ജനേയ സ്വാമിയുടെയും ശ്രീരാമ ഭഗവാന്റെയും സീതാദേവിയുടെയും ഒക്കെ അനുഗ്രഹത്താൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രജാതകർ. ഒപ്പം എല്ലാ നക്ഷത്രജാതകരും ഈ ഒരു ചെറിയ കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കുക. ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് നാളെ മുതൽ ഒരു വലിയ മാറ്റം അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവരുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും, സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. ഇവർ എന്ത് പ്രശ്നത്തിലാണോ അഭിമുഖീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രശ്നം കൊണ്ടാണോ ഇവരുടെ മനസ്സ് വേദനിക്കുന്നത്, ആ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്നു.
ഉറപ്പുള്ള കാര്യമാണ്. ഭഗവാൻ ശ്രീരാമന്റെ പടം നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ ഈ ലളിതമായ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു നോക്കുക. അത്ഭുതമെന്ന് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളുമായിരിക്കും. അത് ധനപരമായിട്ടുള്ള നേട്ടമുണ്ടാക്കുന്നതായിരിക്കാം. വിദേശ രാജ്യത്തൊക്കെ താമസിക്കുന്നവർക്ക് അവിടെയൊക്കെ നല്ല സമ്പത്തുണ്ടാകാൻ അല്ലെങ്കിൽ ജീവിതം മാറി മറിയാൻ കഴിയുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് തന്നെയായിരിക്കാം. വളരെ നിസ്സാരമായി ഒരു രൂപ നാണയം ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യം. നാളെ ഒരു രൂപ നാണയവും ഉപയോഗിച്ച് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ഒന്നാമത് നിങ്ങളുടെ ശത്രുശല്യങ്ങൾ ഒഴിഞ്ഞു കിട്ടും. ധനാഭിവൃദ്ധി ധാരാളം വന്നു ചേരും. മനസ്സിലെന്തെങ്കിലും കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്താൻ പോകുന്നത്. എല്ലാവർക്കും ഈ കാര്യം ചെയ്യാം. പക്ഷെ പ്രത്യേകിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രജാതകർ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. അത്ഭുതപ്പെടുത്തുന്ന ഒരു അത്ഭുതം തന്നെ, ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു അത്ഭുതം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അതും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. ഇത് ചെയ്യേണ്ടത് ഒരു രൂപ നാണയമെടുക്കുക. ഒരു രൂപയുടെ ഒറ്റ രൂപ നാണയമെടുക്കുക. ഒന്നിലധികം വേണ്ട, ഒരെണ്ണം മാത്രം മതി. ഈ ഒരു രൂപ നാണയം ഉപയോഗിച്ചാണ് നമ്മൾ ഇത്തരം ഒരു കർമ്മം ചെയ്യാൻ പോകുന്നത്. അത് നാളെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. രാവിലെന്നോ വൈകുന്നേരമെന്നോ എപ്പോഴും ഉച്ചയ്ക്കെന്നോ ഒന്നുമില്ല. പക്ഷെ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്താൽ യാതൊരുവിധ ഗുണവും ലഭിക്കില്ല. അത് വിപരീത ഗുണം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. ശുദ്ധിയോടിരിക്കുന്നവർ മാത്രം ഇത് ചെയ്താൽ മതി. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുവേണം ഇത് ചെയ്യാൻ. പിന്നീട് വേണ്ടുന്നത് ഒരു പച്ച തുണിയാണ്. ഈ പച്ച തുണിയും ഈ ഒരു രൂപ നാണയവും വെച്ചാണ് നമ്മൾ ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നത്. അതിനൊരു മന്ത്രമുണ്ട്. ആ മന്ത്രം കൂടി നിങ്ങൾ പഠിച്ച് ചൊല്ലുക. ഒരു വെള്ള പേപ്പർ എടുത്ത് ഇതൊന്ന് എഴുതിയെടുക്കുക. അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾ ഒന്ന് കുറിച്ചിടുക ഈ ഒരു മന്ത്രം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു രൂപ നാണയം എടുക്കുക. ശ്രീരാമ ഭഗവാനെയും സീതാദേവിയെയും ഹനുമാൻ സ്വാമിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടണം, ദുഃഖങ്ങളൊക്കെ അകലണം, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു രൂപ നാണയം നിങ്ങളുടെ പാദം മുതൽ ശിരസ് വരെ ഒരു 101 പ്രാവശ്യം ഒഴിയുക.
ഒഴിയുന്ന സമയത്ത് ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ ചൊല്ലുക. വളരെ ഈസിയായിട്ട് ചൊല്ലാവുന്ന മന്ത്രമാണ്. റാം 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 കഷ്ടം സ്വഹ എന്ന മന്ത്രം 101 പ്രാവശ്യം ചൊല്ലുക. റാം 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 കഷ്ടം സ്വഹ എന്ന മന്ത്രം 101 പ്രാവശ്യം ചൊല്ലുക. ഇന്ന് നവമിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ കൂടി ചെയ്യുക. ഒരു താമരപ്പൂവ് ശ്രീരാമ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിങ്ങളുടെ വീട്ടിലുണ്ടാവും ശ്രീരാമ ഭഗവാന്റെയും സീതാദേവിയുടെയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെയും പടം. ഈ പടത്തിന് മുന്നിൽ ഒരു താമരപ്പൂവ്, നിങ്ങളുടെ വീട്ടിൽ താമരപ്പൂവ് ഇല്ല എന്ന് കരുതുക, അരളിപ്പൂവ് വെക്കാം, ബന്ദിപ്പൂവ് വെക്കാം, ജമന്തി അതൊക്കെ വെക്കാം. നിങ്ങൾക്ക് എന്താണോ അതുപോലെ തന്നെ കദളിപ്പഴം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു നെല്ലിക്ക അതെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ സമർപ്പിച്ച് ശ്രീരാമ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും സകല ദുഃഖങ്ങളും ഒഴിഞ്ഞ് സകല സങ്കടങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും വന്നു ചേരും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇത് നാളെ എന്ന് മാത്രമല്ല, ഏതൊരു ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം അശുദ്ധിയായിട്ടൊക്കെ ഇരിക്കുന്നവർ പിന്നീടൊരു ദിവസം ഈ ഒരു കാര്യം ചെയ്യുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ഈ പറയുന്ന നക്ഷത്ര ജാതകർ ഇത് ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് ഇരട്ടി ഫലം ലഭിക്കും, ഉറപ്പാണ്. അതിന് യാതൊരു സംശയവും വേണ്ട, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, സകല ദുരിതവും മാറിക്കിട്ടും, രക്ഷപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ശ്രീരാമര ഭഗവാന്റെയും സീതാദേവിയുടെയും കല്യാണ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. അല്ലെങ്കിൽ ശ്രീരാമന്റെ പടത്തിന് മാത്രം ഇതൊന്ന് ചെയ്തു നോക്കൂ, സീതാദേവിയുടെ പടത്തിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. നാളെ നവമിയാണ്. ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒരുപാട് പേരുണ്ട്. ഇതിൽ ഒരുപാട് പേർ സബ്സ്ക്രൈബ് ചെയ്യാതെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരി അമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ ചെയ്യുന്ന ദിവസമുണ്ട്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമാണ്. നിങ്ങൾക്ക് വേണ്ടി പൂജ നടത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ നാളെ ഏറ്റവും അധികം ഭാഗ്യം ലഭ്യമാകുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കൊന്നറിയാം. അശ്വതി, ഭരണി, കാർത്തിക ഇവർ മേടൻ രാശിക്കാരാണ്. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നമാകാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ പുണർതം, പൂയം, ആയില്യം, കർക്കിടകക്കൂറ് ഇവരും ഇതൊന്ന് ചെയ്തു നോക്കുക. അവരൊക്കെ ചെയ്യാൻ എല്ലാ നക്ഷത്ര ജാതകർക്കും ചെയ്യാം. പക്ഷേ ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്നത് ഈ പറഞ്ഞ കർക്കിടകക്കൂറുകാർക്കും മേടൻ രാശിക്കാർക്കും, അതുപോലെ ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം, കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, അതുപോലെ മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്കൊക്കെ ആയിരിക്കും. അപ്പോൾ സൗഭാഗ്യ സമ്പന്നതയിലെത്തട്ടെ, ഒരുപാട് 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 ഉയർച്ചയിലെത്തട്ടെ. നിങ്ങൾക്കതിന് കഴിയുന്ന സമയമാണ്. ശ്രീരാമ നവമി ദിനത്തിൽ ആഞ്ജനേയ സ്വാമിക്ക് വിശേഷ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥന നടത്തുക. 1 രൂപ നാണയം ഒരു പച്ച തുണിയിൽ കെട്ടി പാദം മുതൽ ശിരസ് വരെ ഉഴിഞ്ഞതിന് ശേഷം ഈ പച്ച തുണിയിൽ നന്നായി കെട്ടിയതിന് ശേഷം റാം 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 കഷ്ടം സ്വഹ എന്ന മന്ത്രം 101 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം ഈ ഒരു നാണയമെടുത്ത് നമ്മുടെ വീട്ടിലെ എവിടെ വെക്കണം? പണപ്പെട്ടിയിൽ വെക്കുക, അല്ലെങ്കിൽ അലമാരയിൽ വെക്കുക, പണം സൂക്ഷിക്കുന്നിടത്ത് വെക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൻ്റെ ക്യാഷൊക്കെ വെക്കുന്ന ക്യാഷ് ബോക്സിൽ ഇതിട്ടേക്കുക. അടുത്ത ശ്രീരാമനവമി കഴിയുമ്പോഴേക്കും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. മന്ത്രം ഇതാണ്. ശ്രീരാമ ഭഗവാന് വേണ്ടി ചൊല്ലുന്ന മന്ത്രമാണ്. ശ്രീരാമൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ഒരു മന്ത്രം ചൊല്ലുക. റാം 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 കഷ്ടം സ്വഹ എന്ന മന്ത്രം 101 പ്രാവശ്യം ചൊല്ലുക. ഈ പച്ചത്തുണിയിൽ ഒരു രൂപ നാണയം പൊതിഞ്ഞതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മേശയ്ക്കോ അല്ലെങ്കിൽ അലമാരയിലോ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ചെറിയ ഏതെങ്കിലും പെട്ടിയുണ്ടെങ്കിൽ ആ പെട്ടിയിലൊക്കെ സൂക്ഷിക്കുക. വീട് വയ്ക്കണമെന്നുള്ള സ്വപ്നമുണ്ടെങ്കിൽ അത് സാധ്യമാകും. വലിയ നിലയിലെത്തുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇത് അച്ചട്ട് കാര്യമാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ വലിയ സമ്പന്നതയിലെത്തട്ടെ, വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.